അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ നല്ല വേഗതയുള്ളവരാണ്. തീരുമാനശക്തിയും വേഗത്തിലായിരിക്കും. ആത്മവിശ്വാസം ഉള്ളവരായിരിക്കും. ഒന്നും അറിഞ്ഞില്ലെങ്കിലും എല്ലാം അറിയുന്നുള്ളൊരു വിചാരവും നിങ്ങൾക്ക് സാധാരണ ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോഴൊക്കെ ശരിയാവാറുണ്ട്. അത് കൂടുതലും ശരിയാവുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുന്നത്. ഒരു ജന്മസിദ്ധമായ ലീഡർ മൈൻഡ് സെറ്റ് ഉള്ളവർ തന്നെയാണ്. എനിക്ക് ഞാൻ തന്നെ മതി എന്നൊരു വിചാരം നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. ഒരിക്കൽ തീരുമാനിച്ചാൽ നിങ്ങൾ പിന്നോട്ട് പോവാറുമില്ല. ഇമോഷണലായി നിങ്ങൾ സോഫ്റ്റ് തന്നെയാണ്, പക്ഷെ പുറത്തൊന്നും കാണിക്കില്ല. പുറത്ത് കാണിക്കുന്നത് നല്ല നിങ്ങൾക്ക്, പക്ഷെ അത് കാണിക്കാൻ കഴിയില്ല. ആരെയും ആശ്രയിക്കാൻ അങ്ങനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. പോരാത്തതിന് ക്ഷമയില്ല, ഇൻപേഷ്യൻ്റാണ്. എല്ലാം ഒന്ന് കാത്തിരിക്കാൻ ഒരുപാട് പറ്റില്ല. അതുപോലെ പെട്ടെന്ന് ചൂടാകും, എന്നാൽ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ നോക്കും, പക്ഷേ ഓവർലോഡാണ്. ട്രസ്റ്റ് ഇഷ്യൂ ഭയങ്കരമായിട്ടുണ്ട്. ഒരിക്കൽ ചതിക്കപ്പെട്ടാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോവില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കഠിനമായ ഇൻട്രോസ്പെക്ഷൻ മാസമായിരുന്നു. ജോലി കരിയറിൽ പ്രഷർ ഉണ്ടായിരുന്നു. ഞാൻ തെറ്റായ വഴിയിലാണോ എന്നുള്ള ഒരു സെൽഫ് ഡൗട്ട് ഉണ്ടായിരുന്നു. പണം വന്നെങ്കിലും നിൽക്കാതെ പോയി. ചിലർക്ക് റിലേഷൻഷിപ്പ് കുറച്ച് കോൾഡായിരുന്നു. ഒരാൾ സഡൻലി ഡിസ്റ്റൻസ് എന്തായാലും എടുത്തിട്ടുണ്ടാവും. ഉറക്കവും മെൻ്റൽ